അല്ലയോ പ്രകാശാത്മാവായ ഭഗവാനെ, ത്രിലോകങ്ങളുടെയും ജീവാത്മാവായ അങ്ങയുടെ വിശ്വസ്വരൂപത്തെ തിരിച്ചറിയാതെ പോകരുതേ ഞങ്ങൾക്ക്. തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭൂമിയുടെ ചക്രം തന്നെ അങ്ങയുടെ ക്രിയയാണ്. ഞങ്ങൾക്ക് ഏക ആശ്രയമായിട്ടുള്ളത് അങ്ങ് മാത്രമാണ്. അങ്ങയുടെ സ്വരൂപം ഹൃദയത്തിൽ വഹിക്കുമ്പോൾ ഞാൻ ശാന്തത അനുഭവിക്കുകയാണ്. അങ്ങയുടെ കരുണ എന്നിൽ പതിയുന്നതുവരെ ഞാൻ മറ്റെല്ലാം മറന്ന് അങ്ങയുടെ പാദങ്ങൾക്കരികിൽ കാണും. അങ്ങയെ ഉപാസിക്കുവാനുള്ള ആരോഗ്യവും കരുത്തും മാത്രം എനിക്ക് നൽകി അങ്ങ് എന്നെ സംരക്ഷിക്കണമേ ഭഗവാനെ. ഞങ്ങളുടെ അന്തരംഗങ്ങളിൽ സദാ പഞ്ചാക്ഷരി മന്ത്രം തന്നെയാണ്. ഞങ്ങൾ നിർമ്മല ചിത്തരായി നിൽക്കുന്നതിനുള്ള അനുഗ്രഹം അങ്ങ് നൽകണമേ ഭഗവാനെ. അങ്ങയോടുള്ള നിറഞ്ഞ ഭക്തി എന്നിൽ നിലനിർത്തണമേ. അത് എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും ശമിപ്പിക്കുമെന്ന് ഞാൻ ഹൃദയം തൊട്ട് വിശ്വസിക്കുന്നു. അങ്ങയുടെ പാദാംബുജ സ്മരണയൊന്നുകൊണ്ട് മാത്രം ശോകങ്ങളിൽ നിന്നും വിമുക്തരാകുന്നവരാണ് ഞങ്ങൾ. രോഗങ്ങളാലും ക്ലേശങ്ങളാലും പീഡിതമായിരിക്കുന്ന ഞങ്ങളുടെ മനസ്സിൽ അങ്ങയുടെ നാമങ്ങൾ മാത്രം മതി ജീവിക്കുവാനുള്ള ശക്തിയേകാൻ. ഭഗവാനെ, ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും വേദനകളും പരിഹരിച്ച് അങ്ങയുടെ ചരിതങ്ങൾ ശ്രവിച്ച് ഉത്സാഹവും പരമാനന്ദവും പ്രദാനം ചെയ്യുവാൻ അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ജീവിതം തന്നെ ഞങ്ങൾക്ക് സന്ദേശങ്ങൾ പകർന്നു നൽകുന്നു. ഒരു മോശം കാര്യം ജീവിതത്തിൽ സംഭവിച്ചാൽ ഒരിക്കലും ജീവിതം ഇല്ലാതാകുന്നില്ല. ഒരു നല്ല കാര്യം ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ രക്ഷപ്പെടാനുമാവില്ല. നല്ലതും ചീത്തയും എപ്പോഴും ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ജീവിതം കൈവിട്ടു പോയ പോലെ എന്ന് ഞങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാകാം. പക്ഷേ അത് അങ്ങനെ അല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ജീവിതത്തിലെ ഒരു ചെറിയ സമയം മാത്രമാണ് നമുക്ക് ആ തോന്നലുകളൊക്കെ ഉണ്ടാവുക. അത് മാറാൻ പോവുകയാണ്. മറ്റാരും നിങ്ങൾക്കില്ലെങ്കിലും നിങ്ങളുടെ ആത്മാവ് കൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ശക്തി പകരണം. നിങ്ങളുടെ ആത്മാവിൽ തന്നെയാണ് ഞാൻ വസിക്കുന്നത്. വഴിതെറ്റി സഞ്ചരിക്കുന്ന മനസ്സ് എത്തിച്ചേരുന്നത് പല സ്ഥലങ്ങളിലാണ്. ഒന്നുകിൽ എപ്പോഴും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമായേക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ എന്തിനെങ്കിലും അടിമയായി തീർന്നിട്ടുള്ള അവസ്ഥ.
അതുമല്ലെങ്കിൽ ഒന്നിനും പറ്റാതെ നിൽക്കുന്ന അവസ്ഥ, ഇതൊക്കെ നിങ്ങളെ പലതരത്തിൽ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം തിരികെ നടക്കാൻ മനസ്സു കാണിക്കണം. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ശരി. അതുകൊണ്ട് തന്നെ ആരും നിങ്ങളുടെ ഈ അവസ്ഥയിൽ വിഷമിക്കരുത്. എന്തു തന്നെ ആയാലും തിരികെ വരാനുള്ള ശക്തി നിങ്ങളിലേക്ക് ഭഗവാൻ ചൊരിയുന്നത് തന്നെയാണ്.